ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് 10-7-2025 കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് KN 580. 9-7-2025 നറുക്കെടുപ്പ് 10-ാം തീയതി 1:30-നാണ് നറുക്കെടുക്കുന്നത്. 10-ാം തീയതിയിലത്തെ ഗസ്സിംഗ് നമ്പറായ ആദ്യത്തെ നമ്പർ 0013 02 12 03 27 04 50. അടുത്ത നമ്പർ 09 50 10 20 11 47 12 80 13 26. അടുത്ത ചാൻസ് നമ്പർ 17 49 18 90 19 20 20 90 21 46. അടുത്ത നമ്പർ 25 80 26 92 27 59 28 10 30 50. അടുത്ത കാരുണ്യ പ്ലസിൻ്റെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 31 46 32 10 33 27 34 10 38 83. 0 4 8 46 ഇതിലെ ഗസ്സിംഗ് നമ്പറാണ്. അടുത്ത നമ്പർ 40 10 41 27 44 46 49 50 51 27. അടുത്ത ഗസ്സിംഗ് നമ്പർ 52 46 53 20. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 60 10 61 47 66 12 67 90. അടുത്ത നമ്പർ 68 89 70 10 71 46 72 83 ആണ്. അടുത്ത ചാൻസ് നമ്പർ 75 10 76 49 80 30, 81 26, 83 27. അടുത്ത നമ്പർ 85 46, 88 53, 89 10, 90 10, 91 27, 93 33, 94 12, 95 71, 99 27. എല്ലാവർക്കും KRL ടിപ്സിൻ്റെ.